ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് വെള്ളിയാഴ്ചയൊക്കെയാണ്. പള്ളിയിലേക്ക് ഒന്ന് പോകണം. അപ്പോൾ ഫ്രഷ് ആവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ വേറെ വലിയ സംഭവങ്ങളൊന്നുമില്ല ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതൊക്കെ തന്നെയാണുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിച്ചളയുക. ഇന്നേ രാവിലെ എണീച്ചപ്പോൾ എൻ്റെ മാജിക്കിൻ്റെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളൊക്കെ പഴയതാണ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഹയർ പെണ്ണ് എന്ത് ചെയ്താ, ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്കൊക്കെ ആരും കാണാതെ അടുക്കളയിൽ ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ട്. നമുക്ക് അതൊന്ന് കാണാം.
മുത്തേ അങ്ങോട്ട് കൊടു മുത്തേ.
ഡേയ് ഡേയ് ഹയറു
കൊടപ്പി.
വിട് വിട്, മതി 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 മതി.
തല ഇതായിരിക്കും.
എന്നാ, എന്നാ, എന്നാ.
കൊച്ചിന്റെ കാണത്തില്ല കൊടുത്തിട്ട്.
മതി മതി, പല്ലിൻ്റെ അകത്തൊക്കെ ആക്കണ്. നീ ഇനി കരഞ്ഞാലും തരൂല. ഹൈറു ഹൈറു ഹൈറൂസേ, പള്ളി പോകാൻ പറഞ്ഞ, പള്ളി പോകാൻ പറഞ്ഞ അല്ല വരണമെന്ന് പറയും. അയ്യേ പൊളി കള്ളി. ഇങ്ങോട്ടേക്കാണ് ഇങ്ങോട്ടേക്കാണ് ഇങ്ങോട്ട് നോക്കിയാണ്. മാറിയിരിക്കാനാ? നീ മാറിയില്ലേ? നീ മാറിയില്ലേ? നീ നീ പോ. ഓ ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ പറ. ഞാൻ പോയിട്ട് വരാമേ. അസ്സലാമു അലൈക്കും. ടാറ്റ.
ടാറ്റ പറ.
ഹൈറൂനെ കൊണ്ടുപോയി കുളിപ്പിച്ച് റെഡിയാക്കി സെറ്റപ്പ്.
ചിരിക്കല്ലേ, നീ പോ, ഞാൻ പോയിട്ട് വരാം. ടാറ്റ. ഇത് ബിൻസിയുടെ കല്യാണത്തിന് ഞങ്ങളെല്ലാവരും കൂടെ ഒരേപോലത്തെ ഡ്രസ്സായിരുന്നു കേട്ടോ. അന്ന് അതിനുവേണ്ടി എടുത്താണ്. പിന്നെ ഇത് ഉപയോഗിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഇടുന്നത്. ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് പെട്ടിയിലായി പോകും. നല്ല മഴക്കോളുണ്ട്. ഉമ്മ വാപ്പ വാപ്പ നീ പറഞ്ഞ ഹൈറു ഹൈറുസ് ഹൈറു ഉമ്മ അല്ല വാപ്പ. ഏത് വാച്ച് എടുക്കണം നീ? ഏത് വാച്ച് വേണം? ഏത് വാച്ച് വേണം? ബ്ലാക്ക് വേണോ, ബ്ലൂ ആൻഡ് വൈറ്റ് വേണോ, ഗോൾഡ് ആൻഡ് വൈറ്റ് വേണോ? ഇതെടുക്കാം. ഉമ്മാ നീ വരുന്നില്ലല്ലോ, വരുന്നാ? ഏ നല്ല മഴക്കോളുണ്ട്. അപ്പൊ നമുക്ക് കാറി പോവാം. മഴക്കോളല്ല, മഴ പെയ്യാണ്. അല്ല പാമ്പാന്നുണ്ടാവോ എൻ്റെ അകത്ത്? മഴ. ഡേ അവിടെ എന്തൊരു പരിപാടി? ഒന്നുമില്ലേ? ഞാൻ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
ഞാൻ കാറി കയറി പോകുന്നത് നോക്കി നിൽക്കുകയാണ് ഹൈറു.
പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ ഞാൻ പള്ളിയിലേക്ക് പോവുകയാണ്. പള്ളി പോയിട്ട് വന്നിട്ട് കാണാം. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ തന്നെ ഉള്ളൂ കേട്ടോ പള്ളിയിലേക്ക്. പള്ളി എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെ സൈഡിലാണ് കിടക്കുന്നത്. പള്ളിയിലേക്ക് കയറാൻ പോവുകയാണ്. അത്യാവശ്യം നല്ല മഴ പെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.